ദിവസം വിചാരിക്കും രാവിലെ എണീക്കുമ്പോൾ വിഷ ശരിയാവും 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 എല്ലാം ശരിയാവും വിചാരിക്കും. എവിടെ രാവിലെ എണീക്കുമ്പോൾ പിറ്റേ ദിവസം സെയിം അതിനെ രാവിലത്തെ അവസ്ഥ. എന്ത് ചെയ്യാനാ ഗൈസ്, ലൈഫ് ജാതി പോക്ക കേട്ടോ. ലൈഫ് സെറ്റാവണില്ല. എത്ര ഓടിയിട്ടും കൂടിയും ലൈഫ് നമുക്ക് കയ്യിൽ ഒതുങ്ങുന്നില്ല. കുട്ടിക്കളില്ലാന്ന് ലൈഫ് മനസ്സിലായി. ഇരുപത്തഞ്ച് വയസ്സിലാണ് മനസ്സിലായി കുട്ടിക്കളിയില്ലാന്ന്. മര്യാദയ്ക്ക് ഇരുപത്തി രണ്ട് വയസ്സും ഇരുപത്തൊന്ന് വയസ്സിലും ജോബ് ചെയ്ത് നടന്ന ആളാണ് ഞാൻ. ആ ജോബ് ചെയ്ത് നടന്ന ആൾ തമാശക്കളി എടുത്ത് ജോലി ജോലിയെല്ലാം കളഞ്ഞ് തേരപ്പാട് നടക്കുകയായിരുന്നു. ഇപ്പോഴാണ് ജോലി സെറ്റായത്. സത്യം പറഞ്ഞാൽ ഇരുപത്തഞ്ച് വയസ്സായിട്ട് എനിക്ക് ഇപ്പോഴും ലൈഫ് സെറ്റായിട്ടില്ല. ആലോചിച്ച് എല്ലാവർക്കും അങ്ങനെ എൻ്റെ ഒപ്പമല്ലേ പഠിച്ച ടീമുകളൊക്കെ കല്യാണം കഴിഞ്ഞിട്ടും പിന്നെ ഗൾഫ് പോയിട്ടും നാട്ടിൽ നല്ല അടിപൊളി ജോലി ചെയ്യുന്നു. ചെയ്യുമ്പോൾ നമ്മളൊക്കെ കൺമുന്നിൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഫീലിങ്. പക്ഷെ നമ്മളെവിടെ നിൽക്കണം, ഓരെവിടെ നിൽക്കണം? ഞങ്ങൾ ഒരേ സ്റ്റേജിൽ പഠിച്ച് വന്ന ടീമുകൾ ഇപ്പോൾ ഞാനെവിടെ നിൽക്കണത്, അവരാണ് നിൽക്കുന്നത്. ഇതൊക്കെ അവസ്ഥകൾ, മനുഷ്യന്മാരുടെ അവസ്ഥകൾ ഗൈസ്. നമ്മൾ എത്ര ഓടിയിട്ടും കാര്യമില്ല. സേവിങ് പഠിക്കണം, അതാണ് മെയിൻ കാര്യം. സേവിങ് പഠിച്ചാൽ മാത്രമുള്ളൂ ജീവിതം മുന്നോട്ട് പോവുള്ളൂ, ഇതിൽ ഒരിക്കലും പോവില്ല. ഞാനത് പഠിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിൽ പൈസ പറഞ്ഞാൽ കയ്യിലുണ്ട്, പക്ഷെ ഇരിക്കില്ല, ചിലവായി പോകും. അതുകൊണ്ട് സേവിങ് പഠിച്ചില്ല ഞാൻ. നമ്മളൊക്കെ ഇതാ മൂഞ്ചിരിക്കുക, അങ്ങനത്തെ അവസ്ഥ ഒരു മനുഷ്യനുണ്ടാവല്ലേ. എല്ലാവരും ജോബൊക്കെ ചെയ്ത് സെറ്റായി ജീവിക്കാൻ നോക്കുക. ഒരാളുടെ വാക്ക് കേൾക്കാണ്ട് നിങ്ങൾക്ക് ശരിയാണ് എന്താ തോന്നുന്നത് അത് നിങ്ങൾ ചെയ്യാൻ. മെയിനായിട്ട് ഒരാളുടെ വാക്ക് കേൾക്കാൻ പാടില്ല. ഫണ്ട് ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കാനുള്ള ലക്ഷ്യം ഉണ്ടാക്കുക. പൈസ പൈസ ഇപ്പോഴത്തെ കാലത്ത് പൈസ എന്തായി വേണം, സ്നേഹം വേണം, പൈസയും വേണം. പക്ഷെ സ്നേഹത്തിന് കൂടുതൽ പൈസയല്ലേ നോക്കുന്നത്. പൈസ ഉണ്ടോ നമുക്ക് എവിടെയും പിടിച്ചു നിൽക്കാം. പൈസ ഇല്ലേ നാട്ടിലും വീട്ടിലും എവിടെയും മൂഞ്ചിരിക്കുന്ന അവസ്ഥ വരും. ആ അവസ്ഥ ആർക്കും ഉണ്ടാവല്ലേ. ഞാനൊക്കെ ആണെങ്കിൽ എറണാകുളത്ത് വന്നിട്ട് വർഷങ്ങളായിരിക്കണം. എന്താ കാരണം? നാട്ടിൽ നിൽക്കാൻ ജോബില്ല, നാട്ടിൽ പ്രശ്നങ്ങളാണ്. നമുക്ക് പ്രശ്നങ്ങൾ പറഞ്ഞാൽ പല പ്രശ്നങ്ങളാണ്. പൈസ കൊടുക്കാനുണ്ട് എല്ലാവർക്കും, കടങ്ങളുണ്ട്, വണ്ടിയിൽ ലോണുണ്ട്, പിന്നെ വീട്ടിലെ ദിവസം കടന്നുറങ്ങാൻ സമാധാനമില്ല, അവിടെ ജോലിയില്ല. നമുക്കവിടെ നാട്ടിൽ നല്ല ശമ്പളമുള്ള ജോലി ഉണ്ടെങ്കിൽ നമുക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും. അതില്ല അവിടെ. ജോലിയുണ്ട്, ശമ്പളമില്ല അവിടെ. നമുക്ക് ഡ്രൈവർമാർക്ക് അവിടെ മാസം പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ച് ഇരുപത് രൂപ സാലറി ഉള്ളൂ. അത് നമുക്ക് തെയ്യില്ല അവിടെ നിന്ന് കഴിഞ്ഞാലും.
അപ്പം അതുകൊണ്ട് എറണാകുളത്താണ്. പക്ഷേ എറണാകുളത്ത് ജീവിക്കണമെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ വേണം. തട്ടിമുട്ടി മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് ഒരാൾക്കും അറിയില്ല. ഈ എറണാകുളത്ത് നിൽക്കുന്ന സകല ചെക്കന്മാരുടെ അവസ്ഥ ഒരു മനുഷ്യന്മാർക്കും അറിയില്ല. സത്യം പറയുകയാണെങ്കിൽ സ്വന്തം വീട്ടുകാർക്കും അറിയില്ല. വീട്ടുകാരും കൂട്ടുകാരന്മാരും എന്താ ചെയ്യുന്നത് അറിയോ? നല്ല അടിച്ച് പൊളി ജീവിക്കുകയാണ് എന്താ സത്യം പറയാം. അത് തോന്നല കേട്ടോ, ഒരിക്കലല്ല. ഓരോരോ മനുഷ്യന്മാരും ഓരോരോ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഇവിടെ ജീവിച്ചു പോണത്. ഇപ്പോൾ എല്ലാവരും പറയല്ലോ, കടലും കയറി നമ്മൾ ഫ്ലൈറ്റും കയറി നമ്മൾ അവിടെ പോയിട്ട് ദുബായിലും ഗൾഫ് സൗദിയൊക്കെ പോയി ജോലി ചെയ്ത ടീമുകൾ ഇങ്ങനെ റീലിടുന്നുണ്ടല്ലോ. അതേ സെയിം നമ്മൾ ഇവിടുത്തെ അവസ്ഥകളൊക്കെ. നമ്മൾ വീടും കൂടിയും കാണണമെങ്കിലും നമുക്ക് ആ ഭാഗ്യമുണ്ട്, നമുക്ക് ഇടയ്ക്കൊന്ന് വീട്ടിൽ പോകാനും ഭാഗ്യമുണ്ട്. അത് നമ്മൾ സംഭവം ഒക്കെയാണ്. പക്ഷെ അറിയോ, നമ്മൾ അവിടെ കടലും കയറി പോകണ്ട, നമ്മൾ കര കയറിയിട്ട് നമ്മൾ പോകുന്നത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ കുറ്റിയും പിടിച്ച് പോകുന്നത് ജീവിക്കാൻ ജോലിയില്ലാത്തതുകൊണ്ട്. ഇവിടെ നമുക്ക് സമാധാനമില്ല, ഒരു ജീവിക്കാനും സമാധാനമില്ലാത്ത ലൈഫിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന നിലവിലിപ്പോൾ നിൽക്കുന്നത്. ഏഹ് സെറ്റാവുമെന്ന് അറിയില്ല. ഇരുപത്തഞ്ച് വയസ്സായി സത്യം പറയണമെങ്കിൽ. ഇരുപത്തി ഇരുപത്തൊന്ന് വയസ്സിൽ എനിക്ക് കുറച്ച് അബദ്ധങ്ങൾ പറ്റിപ്പോയി ലൈഫ്, ഞാൻ ശ്രദ്ധിച്ചില്ല. അത് ഇരുപത്തഞ്ച് വയസ്സിലാണ് എനിക്ക് ബോധം വെച്ചത്, ഞാൻ ചെയ്ത് തെറ്റായിരുന്നല്ലോ ഭഗവാനേന്ന്. അപ്പോഴേക്കൊരു ബോധം ബുദ്ധി വെക്കണത്. തീരുമാനം എടുക്കുമ്പോൾ ഞാനൊരു കാര്യം പറയാം കേട്ടോ, നമ്മൾ നല്ലോണം ആലോചിച്ചെടുക്കുന്ന തീരുമാനം. ഞാൻ എല്ലാവരോടും പറയണത്, നമ്മൾ തീരുമാനം എന്തെടുക്കുകയാണെങ്കിലും, ജോബിന് തീരുമാനമാണെങ്കിലും, വേറെ കല്യാണം കഴിക്കാൻ തീരുമാനം എടുക്കുകയാണെങ്കിലും, ഒരു വീട് വെക്കാനായാലും, എന്ത് വണ്ടി എടുക്കാനായാലും, എന്ത് തീരുമാനമായാലും, നമുക്ക് ഗേൾ ഫ്രണ്ട് വേണം തീരുമാനം എടുക്കുകയാണെങ്കിലും, എല്ലാതും ആലോചിച്ചെടുക്കുക. നമ്മൾ ആലോചിച്ചെടുക്കുന്ന ഓരോ തീരുമാനത്തിനും ഓരോരോ വിലകളുണ്ടാവും. തിരിച്ച് നമ്മൾ ആലോചിക്കാണ്ട് തീരുമാനം എടുത്ത് കഴിഞ്ഞ മക്കളെ സത്യം പറയാം, കയറെടുത്ത് തൂങ്ങുന്ന അവസ്ഥ വരും കേട്ടോ. എൻ്റെ അവസ്ഥ വെച്ച് പറയാൻ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലല്ലോ. നമ്മൾ ഒറ്റയടിക്ക് തീരുമാനം എടുക്കാൻ പാടില്ല, ആലോചിച്ചെടുക്കണം കേട്ടോ. ലൈഫ് ഒന്നല്ല നമുക്ക്. ആ ലൈഫ് മൂഞ്ചിപ്പോയി കഴിഞ്ഞാൽ ജീവിതകാലം നമ്മൾ ദുഃഖം പെട്ടിരിക്കേണ്ടി വരും. എല്ലാവരുടെ മുന്നിൽ നമ്മൾ നമ്മളെ തല താ താത്തി വെക്കേണ്ടി വരും. ആ ഇട ആർക്കും ഉണ്ടാവല്ലേ. ഞാൻ പറയാം, വീണ്ടും വീണ്ടും പറയാം, ഇപ്പം ഇപ്പോഴത്തെ സമൂഹത്തിൽ ജനിക്കുന്ന മക്കളെ പറയാനിലേക്ക് ഒരിക്കലും നമ്മൾ ലഹരി ഐറ്റങ്ങളിലൊന്നും അടിമാവാണ്ട് ജോബ് ചെയ്യുക, പഠിക്കുക കറക്റ്റ്. നമ്മൾ ഞാൻ പറയുന്നത് തെറ്റെനിക്കറിയില്ല, ശ്രമിക്കെല്ലാവരും. പിന്നെ ഈ പതിനെട്ടും പതിനാറ് പതിനേഴ് വയസ്സായ കുട്ടികളെ കയ്യിലൊക്കെ കയ്യിൽ ഫോണുണ്ട്, ഫോൺ യൂസ് ചെയ്തോ, പക്ഷെ ആ ഫോൺ യൂസ് ചെയ്യുന്നത് നല്ല കാര്യമായിരിക്കണം, മോശം വഴിക്ക് ഫോൺ യൂസ് ചെയ്യാണ്ടിരിക്കുക. നമ്മൾക്ക് പറഞ്ഞാൽ ആ സമയത്ത് ഫോൺ കിട്ടിയിട്ടും കൂടില്ല. എനിക്ക് കിട്ടിയത് പറഞ്ഞാൽ ഇരുപത്തി ഇരുപത് വയസ്സോ അല്ലെ പത്തോ ഇരുപത് വയസ്സിൻ്റെ ടൈമിൽ ഞാൻ സ്വന്തമായിട്ടൊരു ഫോൺ വാങ്ങി. ഞാൻ ഇപ്പോഴത്തെ പ്രായത്തെ മക്കൾക്കൊക്കെ അല്ലേ എട്ട് വയസ്സായി കഴിഞ്ഞാൽ കയ്യിൽ ഫോണാണ്, ഐഫോണാണ് കിടക്കുന്ന കയ്യിലൊക്കെ. നമ്മളൊക്കെ സമയത്തൊക്കെ ഫോണ് നമ്മളൊക്കെ അധ്വാനിച്ച് വേണം. വീട്ടിൽ പറഞ്ഞാൽ വീട്ടുകാരൊക്കെ അടിച്ച് പൊളിക്കല്ലേ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ഫോണ് നീ ആദ്യം പഠിക്കാൻ നോക്ക്, നീ ആദ്യം അധ്വാനിക്കാൻ നോക്ക്, എന്നിട്ട് നീ ഫോൺ വാങ്ങ്, ഇങ്ങനെയൊക്കെ പെരക്കാർ നമ്മൾ പറയില്ലേ. എന്നാലും നമുക്ക് പെരക്കാർ ഫോണൊന്നും വാങ്ങി തന്നിട്ടില്ല. ഫോൺ മാത്രമല്ല, ഒരു ചെരുപ്പടക്കം നമുക്ക് വാങ്ങി തന്നിട്ടില്ല. പാവം വാ നമ്മളങ്ങനെ അടി താത്തി പറയില്ല, പക്ഷേ ഓരോ സാഹചര്യങ്ങളും അങ്ങനെ ആയിപ്പോയി. വീട്ടിൽ അമ്മയ്ക്ക് പണിയില്ല, അച്ഛന് പണിയില്ല. അതുകൊണ്ട് നമുക്ക് ഒരാളും ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല അവസ്ഥ നമുക്ക് ആയി. ഞാൻ അങ്ങനെ ബുദ്ധിമുട്ടിക്കില്ല. ഞങ്ങൾ മൂന്ന് മക്കളും എങ്ങനെ ജനിച്ച മൂന്ന് മക്കൾക്കും അറിയാം ജീവിച്ച എങ്ങനെയാണെന്ന്. അപ്പം അതുകൊണ്ട് പറയാം, ഞങ്ങളൊക്കെ അവസ്ഥ നിങ്ങൾക്കൊന്നും ഉണ്ടാവും ഇപ്പോഴത്തെ കാലത്ത് ഒരു മക്കൾക്കും ഇല്ല. ഈ ഇരുപത്തഞ്ച് വയസ്സായ ചെക്കന്മാരുടെയൊക്കെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ബാക്കോട്ടുള്ള അവസ്ഥ ഇപ്പോഴത്തെ മക്കൾക്ക് ഒരാൾക്കും ഇങ്ങനത്തെ അവസ്ഥ ആർക്കും ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ മക്കൾക്ക് എന്താ, ജനിക്കുമ്പോൾ തന്നെ ഫോണ്, ചെരുപ്പ്, ഫോണ്, വണ്ടികൾ, ബുക്കുകൾ, ബാഗ്, ഇതൊക്കെ കയ്യിൽ കിട്ടുന്നുണ്ട്. ഞങ്ങളൊക്കെ പഠിക്കുന്ന ടൈമിലല്ലേ ഒരാളെ ടീമുകളെ കാല് പിടിക്കണം ഒരു ബാഗോ ബുക്കോ പുസ്തകമോ കിട്ടണമെങ്കിൽ. ഞാൻ ഇതൊക്കെ പറയാൻ കാരണം അറിയാം, നമ്മൾ കൺമുന്നിൽ കണ്ടോന്ന് പറയാം കേട്ടോ. ഓരോ ടീമുകൾ തൂങ്ങി മരിക്കുന്നതും ഓരോ ടീമുകൾ ബൈക്കിൽ പോയിട്ട് വണ്ടി ഇടിക്കുന്നതും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ടാണ് ഇതൊക്കെ ആവണത്. ഏഹ് ഈ പതിനെട്ട് വയസ്സാവണം മുന്നേ തന്നെ ബൈക്ക് എടുത്ത് അച്ഛമ്മ വാങ്ങി കൊടുക്കണം മക്കൾക്ക് വണ്ടി. സത്യം പറയുകയാണെങ്കിൽ അങ്ങനെ വാങ്ങിക്കൊടുക്കല്ലേ. നിങ്ങളെ മക്കൾ നിങ്ങളെ കയ്യിലുണ്ടാവണമെങ്കിൽ നിങ്ങളെ പ്രായത്തിന് വണ്ടി വാങ്ങി കൊടുക്കല്ലേ. ഒരു വൈ ഇരുപത്തൊന്ന് വയസ്സ് ഇരുപത് വയസ്സൊക്കെ ആകുമ്പോൾ മക്കൾക്ക് വണ്ടിയും കാര്യമൊക്കെ വാങ്ങി കൊടുക്കുക. അപ്പോൾ അവർക്കൊരു പക്വത മനസ്സിലാവും. ഈ പതിനെട്ട് വയസ്സാണ് മക്കൾക്ക് വണ്ടിയും കാര്യങ്ങളും വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ മക്കൾ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ദുഃഖം പെടേണ്ടി വരും. ഞങ്ങളൊന്നല്ല, നിങ്ങൾ തന്നെ ദുഃഖം പെടേണ്ടി വരും. ഈ വീട്ടിൽ നിൽക്കുന്ന അച്ഛനും അമ്മയും പെങ്ങന്മാരും അനിയന്മാരൊക്കെ ദുഃഖം പെടേണ്ടി വരും. ഓരോ മക്കളിങ്ങനെ വണ്ടി ഇടിച്ച് കാലും കയ്യില്ലാണ്ട് നിൽക്കുക, കൈ ഒടിഞ്ഞ് ഒടിഞ്ഞു പോകുക, മരിച്ചു പോകുക, ഇതൊക്കെ ആകുമ്പോഴേ നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരും, ഞങ്ങൾക്കൊന്നുമില്ല. അപ്പം അതുകൊണ്ട് പറയാം ഞാൻ ഏ ഇത്രേ ഉള്ളൂ പറയാനുള്ളത്. അതിൻ്റെ ഞങ്ങൾ ചുമ്മാ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചു എന്ത് അവസ്ഥയാണല്ലോ, എത്ര പണിയെടുത്ത് കഴിഞ്ഞാലും കയ്യിൽ പൈസ എടുക്കില്ല. അപ്പം എന്താണ്, ചെറുപ്പത്തിൽ നമ്മൾ നല്ലപോലെ ജീവിക്കുകയാണെങ്കിൽ വലുപ്പത്തിൽ നമുക്ക് നല്ല ലെവലിൽ നിൽക്കാമായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോഴാണ് ശ്രമിക്കുന്നത്. ഈ ശ്രമം ഞാൻ ഇരുപത്തൊന്ന് വയസ്സിലും പത്തൊമ്പത് വയസ്സിലും ശ്രമിക്കുകയാണെങ്കിൽ ഞാൻ ഈ ലെവലിൽ നിൽക്കില്ല. ഞാൻ വലിയ ലെവലിൽ നിന്നാണ് ഞാൻ. പക്ഷേ എൻ്റെ ഏട്ടന്മാർ കുറേ പറഞ്ഞു, ഏട്ടൻ നിലമ്പൂർ നമ്മളെ കുട്ടാപ്പി പറഞ്ഞു, നിതീഷ് പറഞ്ഞു, പുള്ളി കുറേ പറഞ്ഞു, നീ മോശമായിട്ട് പോകല്ലേ, നീ ജോബിന് കയറ്, ഒരു ജോലിയിൽ ഉറച്ച് നിൽക്ക്, നിങ്ങൾ ചാടി കളിക്കല്ലേ. പുള്ളീൻ്റെ ചീത്ത കുറേ നമ്മൾ പുള്ളിയും കുറേ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഉപദേശം തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കേട്ടില്ല. സ്വന്തം ചേട്ടന്മാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മേൻ്റെ ആങ്ങളമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്, അതും കേട്ടില്ല. ഫ്രണ്ട്സുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്, അതും കേട്ടില്ല. അത് കേൾക്കാത്ത ഗുണമാണ് പിന്നെ ഇപ്പം കാണുന്നത്. ഇരുപത്തഞ്ച് വയസ്സിൽ കാണുന്നത് ഞാൻ ഗതി കെട്ട് ജീവിക്കുന്നു. പെരക്കാരനെ കാണാൻ കൊതിച്ച് നിൽക്കുക, വീട്ടിലെ ദിവസം കടന്നു പറ്റുന്നില്ല. എന്നുവെച്ചാൽ നമുക്ക് അങ്ങനത്തെ അവസ്ഥയായി പോയി. സത്യം പറയുകയാണെങ്കിൽ നമുക്കൊരാളുടെ മുന്നിൽ നിവർന്ന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. എന്താണ് അതങ്ങനെയാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയ കേസതൊക്കെ.
പോയിട്ട് പ്രേമിച്ച് കല്യാണം കഴിക്കുക, അത് പ്രശ്നങ്ങളാവുക, ഫാമിലിക്ക് പ്രശ്നങ്ങളാവുക, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്ത പ്രശ്നങ്ങളതൊക്കെ. ഇപ്പോൾ ഡൈവോഴ്സാണ്. ഇപ്പോൾ ഇരുപത്തഞ്ച് വയസ്സായിട്ട് സിംഗിളായി നടക്കുന്നു, ഹാപ്പിയാണ്. പക്ഷെ എന്നറിയോ, കുറച്ച് പാടാണ് ജീവിക്കാൻ ഇപ്പോഴത്തെ സമയം നോക്കുകയാണെങ്കിൽ. സത്യം പറയാം, നല്ല പാടുണ്ട് ഇപ്പോൾ ജീവിക്കാനായിട്ട്. ഒരു നൂറ് രൂപ ഉണ്ടാക്കാനൊക്കെ ഗതികേട് നല്ലോണം അധ്വാനിക്കണം മനസ്സിലാവുന്നുണ്ട്. നമ്മളൊക്കെ ഇരുപത്തഞ്ചും വയസ്സിലൊക്കെയാണ് മനസ്സിലാവുന്നത്. പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സിൽ നമുക്ക് കിട്ടുന്ന പൈസ മൊത്തം നമ്മൾ ചിലവാക്കി നടക്കും. അങ്ങനത്തൊക്കെ അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര പറയല്ലോ, വെറുപ്പിക്കുന്നില്ല ഞാൻ പറഞ്ഞിട്ടും. പിന്നെ ആരും ഇതുവരെ ഫോളോ പകുതി ടൈം ചെയ്യുന്നുണ്ട്, ചെയ്യണില്ല, കണ്ടിങ്ങനെ സ്കിപ്പ് ചെയ്ത് പോവാണ്. തീർച്ചയായും ഇത് മൊത്തം കാണുക. നമ്മളെ പോലത്തെ ടീമുകളൊക്കെ പാവങ്ങളാണ് ഈ യൂട്യൂബ് തുടങ്ങുന്നത്. ഓരോ പ്രതീക്ഷയിൽ തുടങ്ങുകയാണ്. വിജയ് നമുക്ക് നല്ല ലെവലിൽ ആവുന്നു വേണ്ട, എന്നാലും കുറച്ച് ലെവലായ ഒരു പ്രതീക്ഷകളുണ്ട്. ഇതിലെങ്കിലും ചെറിയ വരുമാനം കിട്ടത്തിച്ച് നമ്മൾ തുടങ്ങും എല്ലാവരും. അപ്പോൾ ഞങ്ങളെ പോലത്തെ കുറച്ച് ടീമുകളൊന്ന് ഫോളോ ചെയ്യുക, തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ അതിൻ്റെ ഹൈ റേഞ്ച് ടീമുകളെ ഫോളോ ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുന്ന അതേ അത്രയും വേണ്ട നമുക്കൊന്നും. നമുക്ക് ഒരു ഫോളോവേഴ്സ് വെച്ചിട്ട് പത്താൾ വെച്ച് തന്നാൽ മതി ഒരു ദിവസം, നമുക്ക് അത്ര സന്തോഷമല്ലോ. അപ്പോൾ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല ഞാൻ ആരും ആരോടും. ഇത്രയുള്ളൂ വാക്കുകൾ പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.